ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം സുഹൃത്തുക്കളെ. അപ്പം കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്യാതിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ട്രാവൽ വീഡിയോ ആണ്. അപ്പോൾ ഈ ട്രാവൽ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിലോ അല്ലെങ്കിൽ thiruvananthapuram ത്തോ ഒക്കെ തന്നെയുള്ള അധികം ട്രാവൽ ലിസ്റ്റിലൊന്നും ഇല്ലാത്തൊരു സ്ഥലത്താണ് നമ്മളിന്ന് വന്നേക്കുന്നത്. ട്രിവാൻഡ്രത്ത് നിന്ന് ഏകദേശം ഒരു 50-55 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഇവിടെ ഒരു പീസ്ഫുള്ളായിട്ടുള്ള ഒരു സ്ഥലത്തെത്താൻ പറ്റും. ഈ സ്ഥലത്തിൻ്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ netta എന്നാണ്. വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം തമിഴ്നാട് ബോർഡറിൻ്റെ അടുത്തായിട്ടാണ് പറഞ്ഞത്. നമുക്കിവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് തമിഴ്നാട്ടിലോട്ടുള്ള ബസ്സും തമിഴ്നാട്ടിലോട്ടുള്ള ആൾക്കാരെയൊക്കെ കാണാൻ പറ്റും. ഞാൻ എന്തായാലും ഒറ്റയ്ക്കല്ല വന്നത്, എൻ്റെ കൂടെ മാമന് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഡെസ്റ്റിനിയിലാണ് വന്നത്. അപ്പോൾ ഡെസ്റ്റിനിയിലിരുന്ന് വന്നതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ടല്ലേ ഇവിടെ, കുറച്ച് നടുവേദന ഉണ്ട്.
ഉം. ഓ, നടുവൊക്കെ ഒരുമാതിരി വേദനയൊക്കെ ഉണ്ട്.
പിന്നെ എന്തോന്ന് പറയാൻ, കാറൊക്കെ ഇരിക്കും നല്ലത്, കാരണം നല്ല വെയിലുമുണ്ട്. അല്ലെങ്കിൽ രാവിലെ വരണം. പിന്നെ നമ്മൾ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് ഒരു 6 മണിക്ക് ശേഷം.
പക്ഷേ നമ്മൾ ഈ സമയത്ത് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഫുഡും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
പുഴ മീൻ.
അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഒരു പുഴ കാണും. പുഴ ഇവിടുന്ന് ഒരു ഡാമായിട്ട് മാറും. അപ്പോൾ ഇവിടെ നിന്നൊക്കെ പിടിക്കുന്ന മീൻ വെച്ചിട്ടുള്ള ഒരു കിടിലൻ food ഇവിടെ കിട്ടുമെന്ന് നമുക്കറിയാം.
ഉം. ഉം.
അപ്പോൾ ഇവിടുത്തെ ഒരു നമ്മൾ കുറേ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് ഒരു അക്ഷയപാത്രം എന്ന് പറഞ്ഞിട്ട്.
അക്ഷയപാത്രം. ഓ, അവിടെ ഒന്ന് കയറാം, അല്ലെങ്കിൽ കിട്ടണ സ്ഥലത്ത് എവിടെയെങ്കിലും കയറി.
അപ്പോൾ നമ്മൾ വന്ന വഴിക്കാണ്. അപ്പോൾ ഇനി അവിടെയും കൂടെ വേണം പോയി ടെസ്റ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് netta വ്യൂ പോയിന്റ് ആണ്.
വ്യൂ പോയിന്റ് ആണ്.
പക്ഷേ ഇവിടെ ഒരു കുഴപ്പമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇവിടെ ഇങ്ങനെ ഒരു പോലീസ് സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്, ഇവിടെ ഇറങ്ങാൻ പാടില്ല.
ഇവിടെ ഒന്നും വന്ന് ഇറങ്ങിക്കളയല്ലേ, ശിക്ഷ. ഇവിടെ കമ്പിവേലിയൊക്കെ ചവിട്ടി പൊട്ടിച്ച് കളഞ്ഞ് വന്ന് ഇറങ്ങിക്കളയല്ലേ.
ആക്ച്വലി ദാ ഇവിടെ കൂടെ ഇറങ്ങാം. ഇവിടെ കുറച്ച് ആൾക്കാർ ഇറങ്ങി ഇരിപ്പുണ്ട്. ഈ കാണുന്നതാണ് ഇവിടുത്തെ വ്യൂ പോയിന്റ്. ഇവിടെ കുറച്ച് ആൾക്കാർ ഇറങ്ങി നിൽക്കുന്നുണ്ട്. ആക്ച്വലി ഇവിടെ ഇറങ്ങിക്കൂടാ, കാരണം ശിക്ഷാർഹമാണ്.
പോലീസ് കണ്ടു വന്നാൽ പണി കിട്ടും.
ഇവിടെ സുരക്ഷാ വേലികളോ ഭിത്തികളോ ഒന്നുമില്ല. അപ്പോൾ ഒരുപാട് പേര് ഇവിടെ നിന്നൊക്കെ മരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്, വെള്ളത്തിലൊക്കെ വീണ് അപകടങ്ങൾ, അപകട സാധ്യതാ മേഖലയാണ്.
കിട്ടിയൊരു പൊടിയെല്ലാം കിട്ടിയിട്ടില്ലെന്നാണ് പറയണത്.
അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇറങ്ങാൻ പറ്റില്ല.
ഇല്ല.
വന്നാൽ ഇവിടെ ഒന്ന് കണ്ടിട്ട് പോകാം. പക്ഷേ എന്നാലും നല്ല പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമാണല്ലേ.
ഓ, ചപ്പും ചവറൊന്നും പ്ലാസ്റ്റിക് ഒന്നും മാക്സിമം കൊണ്ടുവരാതിരിക്കുക.
അത്യാവശ്യം ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല സ്ഥലങ്ങളാണ്. പിന്നെ കുരങ്ങന്മാരുടെ ശല്യമൊക്കെ ഉണ്ട്. അത്യാവശ്യം കൊള്ളാം. റെക്കമെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ,
ഓ, വെയിലത്ത് റെക്കമെൻഡ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്.
food എക്സ്പ്ലോർ ചെയ്യാൻ ചിലപ്പോൾ വന്നാൽ നന്നായിരിക്കും. പക്ഷേ ഇനി food നമ്മൾ കഴിക്കാൻ പോയിട്ട് ഇനി അതിൻ്റെ റിവ്യൂ ഇടാം. പിന്നെ ഇവിടെ പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്കത് ഇങ്ങനെ ഒരു വ്യൂ കിട്ടും. വർത്താണ് ഗൈസ് ഒരുവിധം പറയുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് netta വ്യൂ പോയിന്റിൽ നിന്ന് കുറച്ച് ദൂരെ എത്തിയിരിക്കുകയാണ്.
ദൂരെത്തി ഇവിടെയൊക്കെ ഒരു ശ്മശാന മുഖം,
ഇവിടെ എവിടെ നോക്കിയാലും നമുക്ക് കുറച്ച് വ്യൂ പോയിന്റുകൾ കാണാം. പിന്നെ ആൾക്കാരൊന്നും ഇല്ല, കുറവാണ്, തീരെ കുറവാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു പീസ്ഫുൾ വൈബാണ് ഇവിടെ കിട്ടണേന്ന്. പിന്നെ അപ്പുറവും ഇപ്പുറമൊക്കെ ഒരുപാട് ഹോട്ടലുകളുണ്ട്.
ഒരു മാലിന്യമില്ലാത്ത ഒരു സ്ഥലം.
അതെ, പിന്നെ പ്രത്യേകിച്ച് ഈ പറഞ്ഞ ഫിഷ് അതാണ് ഇവിടുത്തെ മെയിൻ. പിന്നെ ഈ ഒരു സൈഡ് നോക്കുകയാണെങ്കിലും അല്ലെങ്കിൽ അപ്പുറം ഒരു <coughs> മൊത്തം നോക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഈ സൈഡ് നോക്കുകയാണെങ്കിൽ റബ്ബർ, ഫുൾ റബ്ബർ എസ്റ്റേറ്റ് ആണ്.
റബ്ബർ കാട്, എസ്റ്റേറ്റ്, അപ്പുറത്തെ കായൽ.
പിന്നെ അപ്പുറത്ത് കായലും തമിഴിലൊക്കെ ഇവിടെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, തമിഴ് ബോർഡറാണ്.
പിന്നെ netta വ്യൂ പോയിന്റ് വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തൊട്ട് ഒരു 1-2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ചിറ്റാർ ഡാമുണ്ട്.
ഒരു ഡാമുണ്ട്, dam
പിന്നെ ഒരു 5-6 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ 9 കിലോമീറ്റർ പോയാൽ thripparappu വെള്ളച്ചാട്ടം, തമിഴ്നാട് ഇങ്ങനെ കിടപ്പുണ്ട്.
ഒരു 9 കിലോമീറ്റർ പോയാൽ thripparappu വെള്ളച്ചാട്ടം.
അതുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിരാശരാവില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കണ്ട് കണ്ട് ഇങ്ങനെ അടുത്തടുത്ത് വേറെ സ്ഥലങ്ങളുണ്ട്.
അടുത്തടുത്ത് സ്ഥലമുണ്ട്.
നമ്മുടെ പ്ലാൻ എന്തിനാണ് അടുത്തിനി?
ഇനി അടുത്ത് മീൻ വിഭവങ്ങൾ കൂട്ടിയൊരു ഊണ്.
അതെ, ഇനി food കഴിക്കാൻ പോകണം. അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് റെസ്റ്റോറൻറ്റുകളുണ്ടെങ്കിൽ എല്ലാം മിക്കതും അടച്ചിട്ടേക്കാണ് അല്ലേ?
netta വന്നിട്ട് മീൻ കഴിച്ചില്ലെന്ന് വേണ്ടല്ലോ, പുഴ മീൻ. ഓ, ഈ ആൾക്കാർ കാണൂലേ.
മിക്കതും അടച്ചിട്ടിരിക്കുകയാണ്. ആൾക്കാരുടെ എണ്ണം കുറവായോണ്ടായിരിക്കാം,
എനിക്ക് തോന്നുന്നു ഇവിടെ ഓരോ സീസൺ സമയം ഉണ്ടെന്നാണ് തോന്നണത്.
ചിലപ്പോൾ അങ്ങനെ ആവാം. ഇനിയിപ്പോൾ എന്തായാലും ഈ പറഞ്ഞ അക്ഷയപാത്രം എന്ന് പറഞ്ഞ സംഭവം ഇനി തിരിച്ച് പോകണം. നമ്മൾ പോണ വഴിക്ക് വന്ന വഴിക്കാണ്.
അത് തുറന്നെങ്കിൽ അവിടെ കയറും, അല്ലെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും ഒരു കടയിൽ കയറും.
അല്ലെങ്കിൽ അടുത്ത എവിടെയെങ്കിലും കയറണം. പിന്നെ പറ്റുമെങ്കിൽ നമ്മൾ തിരിച്ച് ഇവിടെ തൃപ്പരപ്പും കൂടെ ഒന്ന് കയറിയാൽ കൊള്ളാമെന്നുണ്ട്.
thripparappu വെള്ളച്ചാട്ടത്തിൽ കൂടെ പോവും, നോക്കാം.
അല്ലെങ്കിൽ food കഴിച്ചിട്ട് നമുക്ക് പോകാമല്ലോ എന്തായാലും. അപ്പോൾ food കഴിച്ചിട്ട് വന്നിട്ട് നമ്മളിനി അടുത്ത് അങ്ങോട്ടും കൂടെ പോകും. അപ്പോൾ അടുത്തിനി അവിടെ ചെന്നിട്ട് കാണാം ഗൈസ്, ബൈ. അപ്പോൾ ഏറെ പ്രതീക്ഷയോടെ അക്ഷയപാത്രം റെസ്റ്റോറൻറ്റിൽ പോയെങ്കിലും അവിടെ നമുക്ക് കയറാൻ പറ്റിയില്ല. കാരണം അവിടെ അമ്മാതിരി ക്യൂ അല്ലേ. ക്യൂ എന്ന് വെച്ചാൽ തിരക്ക്, ഭയങ്കര തിരക്കും.
അവർക്ക് കൊടുക്കത്ത ഷോ ആയി.
ഗൈസ്, ഈ കാണുന്നതാണ് അക്ഷയപാത്രം. നമ്മൾ വന്നപ്പോൾ തന്നെ ഇവിടെ അകത്തും പുറത്തുമായിട്ട് നല്ല തിരക്കായിരുന്നു. പുറത്ത് ഒരുപാട് പേരുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു. അമ്മച്ചിയോട് നമുക്ക് ചോദിക്കാൻ തോന്നിയില്ല, കാരണം ഭയങ്കര ഒരു ദേഷ്യത്തിൽ നിൽക്കുന്നതുകൊണ്ട് നമ്മൾ ചോദിക്കാൻ പോയില്ല.
ഓ, ഭയങ്കര അഹങ്കാരം അവർക്ക്.
അങ്ങനെ നമ്മളിപ്പോൾ വേറൊരു റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ്.
നമ്മളിപ്പോൾ ലേക്ക് റെസ്റ്റോറൻറ്റ്
ഇവിടെ ലേക്ക് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് സ്പേസ് കിടപ്പുണ്ട്. പിന്നെ അങ്ങോട്ട് കയറി നോക്കണം. ഇനി ഇവിടെ ടെസ്റ്റ് നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ വരണത്. മുമ്പ് നമ്മൾ വന്നപ്പോൾ വേറെ റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. അപ്പോൾ ഇപ്രാവശ്യം അക്ഷയപാത്രത്തിൽ കയറണമെന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് പിന്നീട് എപ്പോഴെങ്കിലും ആവാം. പിന്നെ അടുത്തിനി ഇവിടെ കയറിയിട്ട് ബാക്കി വരാം ഗൈസ്. ഗൈസ്, അപ്പം നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. food അത്യാവശ്യം നല്ല ഫുഡായിരുന്നു.
കൊള്ളാം.
നമ്മൾ വാങ്ങിച്ചത് ആവോലി അല്ലേ?
ആവോലി മീൻ 400 രൂപ. നല്ല ഫ്രഷ് മീൻ, കൊള്ളാം.
ആവോലി ഫ്രൈ. നമ്മൾ നമുക്ക് നോക്കി സെലക്ട് ചെയ്ത് എടുത്ത് കൊടുക്കാം. നമ്മൾ നല്ലോണം നോക്കി സെലക്ട് ചെയ്ത് എടുത്ത് കൊടുത്ത് നമുക്ക് ഒരെണ്ണം വരുന്നത് 400 രൂപയാണ്.
400 രൂപയാണ് പറഞ്ഞു.
പിന്നെ ഊണിന് പറഞ്ഞത് 180 രൂപ.
ഓണം 180 രൂപ.
180 രൂപയാണ് ഗൈസ്. food അത്യാവശ്യം കൊള്ളാം, നല്ല ടേസ്റ്റുള്ള food തന്നെയാണ്.
ടേസ്റ്റുള്ള food, നല്ല വൃത്തിയുണ്ട്.
അവിടെ നിങ്ങൾ അവിടെയൊക്കെ വേറെ സ്ഥലത്തൊക്കെ വരണമെങ്കിൽ സ്ഥലമില്ലെങ്കിലോ ഒക്കെ നിങ്ങൾക്ക് ഇവിടെ വരാം. കാരണം ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാനും നല്ല സ്ഥലമുണ്ട് ഗൈസ്.
ലേക്ക് റെസ്റ്റോറൻറ്റ് എന്നാണ് പേര്.
ആ ലേക്ക് റെസ്റ്റോറൻറ്റ് എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത് ഗൈസ്. ഇതാണ് ഇവിടുത്തെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്. ഇതിൽ ചെറിയ മീൻ നിങ്ങൾക്ക് കിട്ടും 200 രൂപയ്ക്ക്. നമ്മൾ പിന്നെ 2 പേരുള്ളതുകൊണ്ട് ഈ ഒരു വലിയ മീൻ എടുത്തതാണ്. കുറച്ച് മുമ്പ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു തൃപ്പരപ്പും chittoor ഡാമൊക്കെ പോകണമെന്ന്.
വെയിൽ കൊടുക്കാത്ത വെയിലട.
പക്ഷേ ഇവിടെ നല്ല വെയിലാണ്, നല്ല ഭയങ്കര വെയിലാണ് ഗൈസ്. അതുകൊണ്ട് നമ്മൾ ഇനി അങ്ങോട്ട് പോകുന്നില്ല, നമ്മൾ യാത്ര ക്യാൻസൽ ചെയ്യാണ്.
വേറൊരു ദിവസം പോവാം.
നമുക്കിനി വേറെ ദിവസം പോകുമ്പോൾ നമ്മളിനി നേരെ വീട്ടിലോട്ടാണ് പോകുന്നത് ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.
ടാറ്റ.
ബൈ.